ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഏക സത്യദൈവത്തിൽ വിശ്വസിക്കുന്ന, ലോകരക്ഷകനായ ഈശോ മിശിഹായിൽ വിശ്വസിക്കുന്ന നമ്മെ സംബന്ധിച്ച് നമുക്ക് രണ്ട് പൗരത്വമുണ്ട്, രണ്ട് ജന്മമുണ്ട്. മാതാപിതാക്കന്മാരിൽ നിന്ന് നമുക്ക് ലഭിച്ച ഭൗതികമായ ജനനം, അത് ഈ ഭൂമിയിലേക്കുള്ള ജനനമാണ്, ഈ ലോകത്തിലേക്കുള്ള, ഈ ലോകത്തിലെ പൗരത്വമാണ് അതിവിടെ നമുക്ക് ലഭിക്കുന്നത്. നമ്മെ സംബന്ധിച്ച് രണ്ടാമത്തെ ജനനം മാമോദീസായിലാണ്. ദൈവമക്കളായിട്ട് സ്വർഗത്തിൻ്റെ പൗരന്മാരായിട്ട് നമ്മൾ ജനിക്കുന്നത്, സ്വർഗീയ രഹസ്യങ്ങൾക്ക് അവകാശികളായി നമ്മൾ ജനിക്കുന്നത് നമ്മുടെ മാമോദീസായിലൂടെയാണ്. ഉയരത്തിൽ നിന്നുള്ള വീണ്ടുമുള്ള ജനനമെന്നെല്ലാം യോഹന്നാന്റെ സുവിശേഷം മൂന്നാം അധ്യായത്തിൻ്റെ ആദ്യ വാക്യങ്ങളിൽ നമ്മൾ കാണുന്നത് പോലെ ഈ രണ്ട് അസ്തിത്വങ്ങൾ, രണ്ട് പൗരത്വങ്ങൾ നമുക്കുള്ളതുപോലെ ഈ ഭൂമിയിലെയും സ്വർഗത്തിലെയും അസ്തിത്വം ഒന്നിപ്പിച്ചു കൊണ്ടുപോകുന്നതാണ് ഈ ഭൂമിയിലെ നമ്മുടെ ജീവിതം. അതുകൊണ്ട് തന്നെ നമുക്ക് ഭൗതികമായ ലോകത്തിൻ്റെ, ഈ ലോകത്തിൻ്റെ കണക്കുകൂട്ടലനുസരിച്ചുള്ള ഒരു വാർഷിക പരിഗണനയുണ്ട്. ജനുവരി മാസത്തിൽ ആരംഭിച്ച് ഡിസംബറിൽ അവസാനിക്കുന്ന ഒരു കാലഗണന. അതനുസരിച്ച് നമ്മുടെ പുതുവർഷം ജനുവരി മാസം ഒന്നാം തീയതിയാണ്. എന്നാൽ നമ്മുടെ സ്വർഗീയ അസ്തിത്വത്തിൻ്റെ, സ്വർഗീയ പൗരത്വത്തിൻ്റെ അടിസ്ഥാനത്തിൽ വിശ്വാസികളായ നമ്മെ സംബന്ധിച്ച് വർഷം ആരംഭിക്കുന്നത് മംഗളവാർത്ത കാലത്തിലെ ആദ്യത്തെ ഞായറാഴ്ചയോടുകൂടിയാണ്. അത് ഡിസംബർ മാസം ആദ്യമാണ്. ഈ വർഷത്തിന് നമ്മൾ പറയുന്ന പേര് ആരാധനാ വർഷം അഥവാ ആരാധനാ വത്സരം എന്നാണ്. ഈ ആരാധനാ വത്സരത്തിലൂടെ വിശ്വാസികളായ നമ്മെ സഭ പ്രാപ്തരാക്കുന്നത് സ്വർഗീയ പൗരത്വത്തിൻ്റെ അർത്ഥമെന്തെന്ന് മനസ്സിലാക്കാനും സ്വർഗീയ ആരാധനയിൽ പങ്കെടുക്കുവാനുമാണ്. സ്വർഗത്തിലാണ് ദൈവം, സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്നാണല്ലോ നമ്മൾ പ്രാർത്ഥിക്കുന്നത്. സ്വർഗസ്ഥനായ ദൈവത്തിൻ്റെ സമീ സന്നിധിയിൽ മാലാഖമാരും വിശുദ്ധരും നിരന്തരമായി നടത്തുന്ന ആ ആരാധനയിൽ പരിശുദ്ധൻ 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 എന്ന് ആലപിച്ചുകൊണ്ട് ദൈവദൂതന്മാർ ദൈവത്തെ സ്തുതിക്കുന്ന, ആരാധിക്കുന്ന ആ പ്രാർത്ഥനയിൽ, ആരാധനയിൽ നമ്മെയും പങ്കുചേർക്കുകയാണ് യഥാർത്ഥത്തിൽ ഈ ആരാധനാ മത്സരം ചെയ്യുന്നത്. സ്വർഗത്തിൽ വസിക്കുന്നവൻ നിത്യനാണ്, അനാദി മുതലേ ഉള്ളവനാണ്. ഇന്നത്തെ നമ്മൾ ലേഖനത്തിലെ ഹെബ്രായ ലേഖനത്തിന്റെ ആദ്യ ഭാഗത്ത് പതിനൊന്നാം അധ്യായത്തിന്റെ ആദ്യ ഭാഗത്ത് നമ്മൾ വായിച്ചു കേട്ടതുപോലെ എല്ലാം തൻ്റെ വചനത്താൽ സൃഷ്ടിച്ച് പരിപാലിച്ചു കൊണ്ടിരിക്കുന്ന ആ ദൈവം എല്ലാ ഈ അസ്തിത്വത്തിന് മുൻപേ ഉള്ളവൻ, നിത്യനായുള്ളവൻ, അനാദിയായുള്ളവൻ, ആരംഭവും അവസാനവും ഇല്ലാത്തവനായി ദൈവം വസിക്കുന്നത് സ്വർഗത്തിലാണ്. അപ്പോൾ അവിടത്തേക്ക് ആദ്യ ആരംഭമോ അവസാനമോ ഇല്ല. ഈ നിത്യനായ ദൈവം സമയത്തിൻ്റെ പരിമിതിയിലേക്ക് വന്നതാണ്. നമ്മോടൊത്ത് നമ്മോട് താതാത്മ്യപ്പെടുന്നതിന് വന്ന ആ മഹാരഹസ്യം, മനുഷ്യാവതാര രഹസ്യമാണ് നമ്മുടെ ജീവിതത്തിൻ്റെ അടിസ്ഥാനം, നമ്മുടെ രക്ഷയ്ക്ക് അടിസ്ഥാനമായി ഭവിച്ചത്. ദൈവം മനുഷ്യനായിട്ട് ഈ ഭൂമിയിൽ അവതരിച്ചതും ജീവിച്ചതും പ്രവർത്തിച്ചതും സഹനമരണോത്ഥാനങ്ങളിലൂടെ രക്ഷ സാധിച്ചതും നമുക്ക് വിമോചനം നൽകുവാൻ വേണ്ടിയിട്ടാണ്, നമ്മളെ സ്വർഗീയ പൗരരായി ഉയർത്തുവാൻ വേണ്ടിയിട്ടായിരുന്നു. ദൈവം നമ്മെ സൃഷ്ടിച്ചത്, മനുഷ്യനെ സൃഷ്ടിക്കുന്നത് ആ ഭാഗ്യത്തോടെയാണെങ്കിലും അനുസരണക്കേട് വഴി ആദ്യ മാതാപിതാക്കന്മാർ നഷ്ടമാക്കിയ ആ സ്വർഗീയ സൗഭാഗ്യം വീണ്ടും നൽകാൻ വേണ്ടിയിട്ടാണല്ലോ ദൈവം തന്നെ മനുഷ്യനായി അവതരിച്ചത്. അപ്പോൾ ഈ മനുഷ്യാവതാര രഹസ്യത്തെ കേന്ദ്രീകരിച്ചാണ് ഈ ഭൂമിയിലെ നമ്മുടെ തീർത്ഥാടനം നമ്മൾ നടത്തുന്നത്. വിശ്വാസ തീർത്ഥാടനത്തിൻ്റെ വഴി അതാണ്. അപ്പോൾ നമ്മുടെ ജീവിതം അത് ഒരു ദിവസമാണെങ്കിലും ഒരാഴ്ചയാണെങ്കിലും ഒരു വർഷമാണെങ്കിലും എല്ലാം ഈ മിശിഹാ സംഭവത്തെ കേന്ദ്രീകരിച്ചാണ് ക്രമീകരിക്കപ്പെട്ടിരിക്കുന്നത്. ആരാധനാ വത്സരത്തിൽ ദിവസം ആരംഭിക്കുന്നത് നമുക്കറിയാം, വൈകുന്നേരത്തെ സന്ധ്യാപ്രാർത്ഥനയോടുകൂടിയാണ്, റംശായോടുകൂടിയാണ്. ഈ റംശായോടുകൂടി ആരംഭിച്ച് രാത്രി ജപത്തിലൂടെയും പ്രഭാതത്തിലെ പ്രാർത്ഥനയിലൂടെയും ഒക്കെ കഴിഞ്ഞ് നമ്മൾ അതിൻ്റെ കേന്ദ്രസ്ഥാനത്തേക്ക് എത്തുമ്പോൾ പരിശുദ്ധ കുർബാനയാണ്. ഈ പരിശുദ്ധ കുർബാനയിൽ മനുഷ്യാവതാര രഹസ്യം തന്നെയാണ്. അവിടുത്തെ ജനനം മുതൽ രണ്ടാമത്തെ ആഗമനം വരെയുള്ള ആ മിശിഹാ രഹസ്യത്തിൻ്റെ വിവിധ ഘട്ടങ്ങളാണ് നമ്മൾ അനുസ്മരിക്കുകയും അതിനെ പ്രതി, ആ രഹസ്യത്തെ പ്രതി ദൈവത്തെ സ്തുതിക്കുകയും ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ആ ഒരു ചൈതന്യം, പ്രഭാതത്തിൽ നമ്മൾ അർപ്പിക്കുന്ന പരിശുദ്ധ കുർബാനയുടെ ആ മിശിഹാ രഹസ്യത്തെ കേന്ദ്രീകരിച്ചുള്ള ആ രഹസ്യത്തിൻ്റെ ചൈതന്യം ദിവസം മുഴുവനിലേക്കും പ്രസരിപ്പിക്കുവാൻ വേണ്ടിയിട്ടാണ് വിവിധ യാമങ്ങളായിട്ട് ദിവസത്തെ തിരിച്ചിരിക്കുന്നതും ഏഴ് യാമങ്ങളായി തിരിച്ചിരിക്കുന്നതും ആ ഏഴ് യാമങ്ങളിൽ പ്രാർത്ഥനകൾ സഭ ക്രമീകരിച്ചിരിക്കുന്നതുമെല്ലാം. ദിവസത്തിൻ്റെ കേന്ദ്രസ്ഥാനത്ത് നിൽക്കുന്നത് നമ്മൾ പ്രഭാതത്തിൽ അർപ്പിക്കുന്ന പരിശുദ്ധ കുർബാനയാണെങ്കിൽ ആഴ്ചയുടെ കേന്ദ്രസ്ഥാനത്ത് നിൽക്കുന്നത് കർത്താവിൻ്റെ ഉത്ഥാനത്തിൻ്റെ ദിവസമായ ഞായറാഴ്ചയാണ്. ഈ ഞായറാഴ്ചയ്ക്ക് വേണ്ടിയാണ് മനുഷ്യൻ ദിവസം ആഴ്ച മുഴുവൻ ജീവിക്കുന്നതെന്ന് പറയാം. അതിൻ്റെ ഒരുക്കമായിട്ട് പീഡാനുഭവ പ്രവചനത്തിൻ്റെ ദിവസമായി കണക്കാക്കപ്പെടുന്ന ബുധനാഴ്ചയും അവിടുത്തെ സഹനത്തിൻ്റെയും മരണത്തിൻ്റെയും ദിവസമായി വെള്ളിയാഴ്ചയും ഒക്കെ ആഴ്ചയിൽ പ്രത്യേക അനുസ്മരണത്തിൻ്റെയും പ്രാർത്ഥനയുടെയും ഉപവാസത്തിൻ്റെയും ദിവസമായിട്ട് വിശ്വാസികൾ കൊണ്ടാടുന്നുണ്ട്. ഇതെല്ലാം എന്തിനു വേണ്ടിയാണ്? ഞായറാഴ്ച നമ്മൾ ആഘോഷിക്കുന്ന അനുസ്മരിക്കുന്ന ആ ഉത്ഥാന രഹസ്യത്തിന് വേണ്ടിയാണ്. ഉയിർപ്പാണ് അവിടെയും കേന്ദ്രസ്ഥാനത്ത് നിൽക്കുന്നത്. അതാണ് നമ്മുടെ രക്ഷയ്ക്ക് അടിസ്ഥാനമായി ഭവിച്ചത്. ഇനി വർഷം മുഴുവൻ എടുക്കുമ്പോൾ നമ്മുടെ വിശ്വാസത്തിന്റെ കേന്ദ്രസ്ഥാനത്ത് നിൽക്കുന്നത് ഉയിർപ്പ് ഞായറാഴ്ചയാണ്. വലിയ ആഴ്ചയുടെ അവസാനം നമ്മൾ ആഘോഷിക്കുന്ന ഉയിർപ്പ് ഞായറാണ്. ആ വലിയ ആഴ്ച മുഴുവനുമാണ് നമ്മെ സംബന്ധിച്ച് വിശ്വാസത്തിന്റെ വിശ്വാസ രഹസ്യത്തിന്റെ ആഴ്ച എന്ന് പറയുന്നത് ആ വലിയ ആഴ്ചയാണ്. അപ്പോൾ അവിടെ നമ്മൾ മിശിഹായുടെ മഹത്വപൂർണമായ ഓർസലേം, രാജകീയമായ ഓർസലേം പ്രവേശനം അനുസ്മരിക്കുന്നതോടുകൂടി തന്നെ പിന്നീട് യൂദന്മാർ ഈശോയെ ബന്ധിക്കുന്നതും യൂദാസ് ഒറ്റിക്കൊടുക്കുന്നതും ബന്ധിക്കുന്നതും വിചാരണ ചെയ്യുന്നതും കുരിശിൽ മരിക്കുന്നതും സംസ്കരിക്കപ്പെടുന്നതും പിന്നെ ഞായറാഴ്ച ഉയിർക്കുന്നതുമായ ആ രഹസ്യങ്ങളാണല്ലോ വിശുദ്ധ വാരത്തിൽ നമ്മൾ അനുസ്മരിക്കുകയും ആഘോഷിക്കുകയും ചെയ്യുന്നത്. അപ്പോൾ ഒരു വർഷത്തിൽ വിശ്വാസിയെ സംബന്ധിച്ച് കേന്ദ്രസ്ഥാനത്ത് നിൽക്കുന്നത് ഈ വിശുദ്ധ വാരവും വിശുദ്ധ വാരത്തിൻ്റെ അവസാനം ക്ലൈമാക്സ് ആയിരിക്കുന്ന ഉയിർപ്പ് ഞായറാഴ്ചയുമാണ്. അപ്പോൾ ഒരു ദിവസമായാലും ഒരാഴ്ചയായാലും ഒരു വർഷമായാലും എല്ലാം മിശിഹാ രഹസ്യത്തെയും ഈ ഉയിർപ്പിനെയും കേന്ദ്രീകരിച്ചാണ് ക്രമീകരിക്കപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് വർഷത്തിൻ്റെ വർഷത്തെ ഒൻപത് കാലങ്ങളായിട്ട് സഭ തിരിച്ചിരിക്കുമ്പോൾ അതിൻ്റെ കേന്ദ്രസ്ഥാനത്ത് നിൽക്കുന്നതും ഉയിർപ്പ് കാലമാണ്. ഉയിർപ്പ് കാലത്തിന് മുൻപ് നാല് കാലങ്ങളുണ്ട്, ഉയിർപ്പ് കാലത്തിന് ശേഷം നാല് കാലങ്ങളുണ്ട്. ആദ്യം ഈ ഡിസംബറിൽ നമ്മൾ ആരംഭിക്കുന്ന മംഗളവാർത്തക്കാലം, തുടർന്ന് പിറവിക്കാലം, ദനഹാക്കാലം, നോമ്പുകാലം. ഇത് ഈ നാല് കാലങ്ങളും ഉയിർപ്പിന് മുൻപുള്ള നാല് കാലങ്ങളാണ്. ഉയിർപ്പിന് ശേഷം വരുന്ന നാല് കാലങ്ങൾ നമുക്കറിയാം. സ്ലീഹാക്കാലം, കൈത്താക്കാലം, ഏലിയാ സ്ലീവാ മോശക്കാലം, പള്ളിക്കൂദാശക്കാലം. ഇങ്ങനെ ഈ നാലും നാലും കാലങ്ങൾക്ക് മധ്യേ നിൽക്കുന്ന ഉയിർപ്പ് കാലമാണ് യഥാർത്ഥത്തിൽ ഈ വർഷത്തിലെ വിശ്വാസ ജീവിതത്തിന്റെ കേന്ദ്രസ്ഥാനത്ത് നിൽക്കുന്നത്. അങ്ങനെ വർഷം മുഴുവനും, ദിവസം മുഴുവനും, ആഴ്ച മുഴുവനും, വർഷം മുഴുവനും ഈശോയിൽ വിശ്വസിക്കുന്ന വ്യക്തിയെ മിശിഹാ സംഭവത്തെ കേന്ദ്രീകരിച്ച് ജീവിക്കുവാൻ സഹായിക്കുന്ന, അതിനുള്ള ഒരു വഴി കാണിച്ചു കൊടുക്കുന്ന ഒരു സഞ്ചാര പദ്ധതിയാണ് യഥാർത്ഥത്തിൽ ഈ ആരാധനാ വത്സരത്തിലൂടെ തിരുസഭ ക്രമീകരിക്കുന്നത്. വിശ്വാസിയെ മിശിഹാ രഹസ്യത്തിൻ്റെ ആരംഭം മുതൽ കൈപിടിച്ച് നടത്തുകയാണ്. മിശിഹായുടെ കൂടെ ജീവിച്ചാൽ എന്നതുപോലെ ഈ രഹസ്യങ്ങളിലൂടെ കൂടെ നടത്തി ഈ രഹസ്യങ്ങളുടെ ഫല ഫലത്തിന് അർഹരാക്കി തീർക്കുകയാണ് വിശ്വാസികളെ തിരുസഭ ചെയ്യുന്നത്. അപ്പോൾ അത് ആ സഭയോട് ചേർന്ന് വിശ്വാ ഈ ആരാധനാ മത്സരത്തിൻ്റെ ചൈതന്യവും ആരാധനാ മത്സരത്തിലെ വ്യത്യസ്ത കാലങ്ങളുടെ ചൈതന്യം അനുസരിച്ച് ജീവിക്കുമ്പോൾ ആ കാലഘട്ടത്തിൽ ജീവിച്ച മിശിഹായുടെ ചൈതന്യം നമ്മുടെ ജീവിതത്തിൽ പകർത്തുവാനും അവിടുന്ന് നൽകിയ പ്രബോധനം നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാനുമൊക്കെ നമുക്ക് സാധിക്കുമ്പോൾ അവിടുന്ന് നമുക്ക് പ്രദാനം ചെയ്ത സഹന മരണോത്ഥാനങ്ങളോട് പ്രദാനം ചെയ്ത രക്ഷ നമ്മുടെ സ്വന്തമായി തീരും. അതാണ് ആരാധനാ മത്സരത്തിലൂടെ സഭ വിഭാവനം ചെയ്യുന്നത്. അതിൻ്റെ ആരംഭമാണ് നമ്മൾ ഈ ഞായറാഴ്ച ആരംഭിക്കുന്ന മംഗളവാർത്ത കാലത്തിൽ. മംഗളവാർത്തക്കാലം ഡിസംബർ മാസം മുഴുവനുമാണ്. ഇരുപത്തഞ്ച് വരെ ഇരുപത്തഞ്ചാം തീയതി വരെയുള്ള ദിവസമാണല്ലോ ഡിസംബർ ഒന്ന് മുതൽ. ഇവിടെ ഈ നാല് ഞായറാഴ്ച ആഴ്ചകളിലും നമുക്ക് മംഗളകരമായ വാർത്തകളാണ് കേൾക്കാനുള്ളത്. ഏറ്റവും മംഗളകരമായ വാർത്ത ഈശോയുടെ ജനനമാണെന്ന് നമുക്കറിയാം. ദൈവം മനുഷ്യനായി എന്നുള്ളതാണ് മനുഷ്യവർഗത്തെ സംബന്ധിച്ച് ഏറ്റവും മംഗളകരമായ വാർത്ത. അതാണ് നമ്മൾ നാലാമത്തെ ഞായറാഴ്ച വായിക്കാൻ പോകുന്ന യോഹന്നാന്റെ സുവിശേഷത്തിൽ വചനം മാംസമായി മനുഷ്യനായി നമ്മുടെ ഇടയിൽ കൂടാരമടിച്ചു എന്നുള്ള ആ വാർത്തയാണ്. അപ്പോൾ അതിനു മുൻപ് ഉള്ള ഞായറാഴ്ചകളിൽ ഈശോയുടെ ജനനത്തെക്കുറിച്ചുള്ള, അല്ലെങ്കിൽ ഈ മറിയം, കന്യകയായ മറിയം ഗർഭം ധരി മിശിഹായെ ഗർഭം ധരിക്കാൻ പോകുന്ന, ദൈവപുത്രനെ ഗർഭം ധരിക്കാൻ പോകുന്ന ആ വാർത്ത മുതൽ ഈശോയുടെ ജനനമൊക്കെ അവതരിപ്പിക്കുകയും അനുസ്മരിപ്പിക്കുകയും ചെയ്യുമ്പോൾ മിശിഹായ്ക്ക് വഴിയൊരുക്കുവാൻ വന്ന യോഹന്നാൻ മാംദാനായുമായി ബന്ധപ്പെടുത്തിയാണ് സുവിശേഷങ്ങളിലും ആരാധനാ മത്സരത്തിലും സഭ ഇത് അനുസ്മരിക്കുന്നതും ആഘോഷിക്കുന്നതും. പ്രത്യേക വിധം ലൂക്കായുടെ സുവിശേഷം ഒന്നും രണ്ടും അധ്യായങ്ങളിൽ അവതരിപ്പിക്കുന്ന അതേ ക്രമത്തിൽ തന്നെയാണ് ഈ നാലാഴ്ചകളിലും നമ്മൾ മിശിഹാ രഹസ്യത്തിൻ്റെ ആദ്യ ഘട്ടം അനുസ്മരിക്കുന്നതും ആഘോഷിക്കുന്നതും അനുഷ്ഠിക്കുന്നതുമെല്ലാം. യോഹന്നാൻ മാംദാനായുടെ മാതാപിതാക്കന്മാർക്ക് ലഭിക്കുന്ന ആ വാർത്ത, സക്കറിയായിക്ക് ദേവാലയത്തിൽ വെച്ച് യോഹന്നാന്റെ ജനനത്തെക്കുറിച്ച് ലഭിക്കുന്ന ആ വാർത്ത, അതാണ് ഇന്ന് ആദ്യത്തെ ഞായറാഴ്ച നമ്മൾ അനുസ്മരിക്കുകയും ധ്യാനിക്കുകയും ചെയ്യുന്നത്. രണ്ടാമത്തെ ഞായറാഴ്ച പരിശുദ്ധ കന്യകാ മറിയത്തിന്, കന്യകയായ മറിയത്തിന് ലഭിക്കുന്ന ദൈവത്തിൻ്റെ ദൈവപുത്രൻ്റെ അമ്മയാകുവാനുള്ള ഭാഗ്യം, ആ വിളി മറിയത്തിന് ലഭിക്കുന്നതാണ് രണ്ടാമത്തെ ഞായറാഴ്ച അനുസ്മരിക്കുന്നത്. മൂന്നാമത്തെ ഞായറാഴ്ച യോഹന്നാന്റെ ജനനം അനുസ്മരിക്കുന്നെങ്കിൽ നാലാമത്തെ ഞായറാഴ്ചയിൽ നമ്മൾ യോഹന്നാന്റെ സുവിശേഷത്തിൽ ആ വചനം മനുഷ്യനായി നമ്മുടെ ഇടയിൽ കൂടാരമടിച്ച ആ രഹസ്യം, പരിശുദ്ധ യോസേപ്പ് പിതാവിന് ലഭിക്കുന്ന വാർത്തയും നമ്മൾ ഇതിനു മുൻപുള്ള ഞായറാഴ്ചയിൽ അനുസ്മരിക്കുന്നുണ്ട്. അപ്പോൾ പിന്നെയാണ് ഇരുപത്തഞ്ചാം തീയതി ഈശോയുടെ ജനനത്തെക്കുറിച്ച് ലൂക്കായുടെ സുവിശേഷം രണ്ടാം അധ്യായത്തിൻ്റെ ആദ്യ ഭാഗത്ത് വിവരിക്കുന്ന ആ രംഗവും നമ്മൾ വായിച്ച് ധ്യാനിക്കുന്നത്. അപ്പോൾ ഈ നാല് ആഴ്ചകളിലും യഥാർത്ഥത്തിൽ മിശിഹായുടെ ജനനത്തെ ജനനവുമായി ബന്ധപ്പെട്ട സദ്വാർത്തകളാണ്, മംഗളകരമായ വാർത്തകളാണ് നമ്മൾ കേൾക്കുന്നത്. അപ്പോൾ ഈ മംഗളകരമായ ഏറ്റവും മംഗളകരമായ വാർത്ത മിശിഹായുടെ ജനനമാണ്. അതേക്കുറിച്ചുള്ള അറിയിപ്പും അതിൻ്റെ വിശദാംശങ്ങളുമാണ് വ്യത്യസ്ത ഞായറാഴ്ചകൾ നമ്മൾ ധ്യാനിക്കുന്നത്. മിശിഹാ സംഭവത്തിന് തൊട്ട് മുൻപേ പോയ യോഹന്നാൻ മാംദാനെക്കുറിച്ച്, മിശിഹായ്ക്ക് വഴിയൊരുക്കുവാൻ വന്ന, മിശിഹായിലേക്ക് തൻ്റെ ശിഷ്യന്മാരെയും ലോകം മുഴുവനെയും ആനയിച്ച യോഹന്നാൻ മാംദാനയെക്കുറിച്ചുള്ള വിവരണങ്ങളും ഈ ആഴ്ചകളിൽ നമ്മൾ ധ്യാനിക്കുകയും അങ്ങനെ ഈശോയോട് ചേർത്ത് യോഹന്നാനെയും കൂടി കാണുന്നു. പക്ഷേ ഈശോ എപ്പോഴും ദൈവപുത്രനായതുകൊണ്ട് ഒരു പടി ഉയർന്നാണ് ഈ വിവരണങ്ങളിലെല്ലാം നിൽക്കുന്നത് നമുക്ക് കാണുവാനും സാധിക്കും. ഇന്നത്തെ ആദ്യത്തെ ഞായറാഴ്ച ആദ്യത്തെ വായനയിൽ തന്നെ ഉൽപ്പത്തി പുസ്തകം പതിനേഴാം അധ്യായത്തിൽ നിന്ന് അബ്രാഹത്തോട് ദൈവം ചെയ്യുന്ന ആ ഉടമ്പടി, ആ ഉടമ്പടിയുടെ ഉടമ്പടിയിൽ എന്താണ് പറയുന്നത്? നീ ഒരു വലിയ ജനതയുടെ പിതാവാകും, സാറ ഒരു വലിയ ജനതയുടെ മാതാവാകുമെന്നെല്ലാം പറയുമ്പോൾ അവരിൽ നിന്ന് ജനിക്കാൻ പോകുന്ന ഇസ്ഹാക്ക് അത് എപ്രകാരമാണ് ഈ മിശിഹായിക്ക് തന്നെ മുന്നോടിയായിരിക്കുന്നത്. യഥാർത്ഥത്തിലുള്ള ഇസ്ഹാക്ക് വാഗ്ദാനപുത്രൻ ഈശോയാണെന്ന് നമുക്കറിയാം പുതിയ നിയമത്തിൽ. ഈ കാര്യം തന്നെ ഹെബ്രായ ലേഖനത്തിൽ പുതിയ നിയമത്തിലെ ആദ്യത്തെ വായനയിൽ നമ്മൾ വായിച്ച് കേൾക്കുന്നുണ്ട്. പതിനൊന്നാം അധ്യായം എട്ട് മുതൽ പന്ത്രണ്ട് വരെയുള്ള വാക്യങ്ങളിൽ അബ്രാഹത്തിന് എപ്രകാരമാണ് ദൈവം വിളിക്കുന്നത്, അനിശ്ചിതമായിരുന്ന ആ ഒരു ലോകത്തിലേക്ക് എപ്രകാരമാണ് അബ്രാഹം എടുത്തു ചാടുന്നത്, ദൈവത്തിൻ്റെ ആ വാഗ്ദാനത്തിൽ ആശ്രയിച്ചുകൊണ്ട് എപ്രകാരമാണ് വാർദ്ധക്യത്തിലെത്തിയ വന്ധ്യയായിരുന്ന സാറായിക്ക് ഗർഭധാരണ ശക്തി ദൈവം നൽകിയതും ഇസ്ഹാക്കിന് ജന്മം നൽകിയതുമെന്നും എന്നുമെല്ലാം ആ വിശ്വാസത്തിൻ്റെ വഴിയിലൂടെ എപ്രകാരമാണ് പൂർവികർ ചരിച്ചത്, ജീവിച്ചത്, സ്വർഗം ലക്ഷ്യമാക്കിക്കൊണ്ട് മിശിഹായെ ലക്ഷ്യം വെച്ചുകൊണ്ട് എങ്ങനെയാണ് അവർ മുൻകൂട്ടി കണ്ടുകൊണ്ട് എങ്ങനെയാണ് ജീവിച്ചത് എന്നാണ് ഹെബ്രായ ലേഖനം പതിനൊന്നാം അധ്യായത്തിൻ്റെ ആദ്യ ഭാഗത്ത് നമ്മൾ കാണുന്നത്.
മലാക്കിയുടെ പുസ്തകം, പഴയ നിയമത്തിലെ രണ്ടാമത്തെ വായനയിൽ മലാക്കിയുടെ പുസ്തകം മൂന്നാം അധ്യായത്തിൽ മൂന്നും നാലും അധ്യായങ്ങൾ നമ്മൾ കാണുന്നത് മിശിഹായ്ക്ക് മുൻപ്, രക്ഷകന്റെ ആഗമനത്തിന് മുൻപ് ഏലിയായുടെ തീക്ഷ്ണതയോടും ചൈതന്യത്തോടും കൂടി വരാനിരിക്കുന്ന യോഹന്നാൻ മാംദാനയെക്കുറിച്ചുള്ള, പ്രവാചകനെക്കുറിച്ചുള്ള വാഗ്ദാനമാണ് നമ്മൾ കാണുന്നത്. അത് അക്ഷരം പ്രതി യോഹന്നാൻ മാംദാനയിൽ നിറവേറുന്നത് നമ്മൾ കാണുന്നുണ്ട്. അതാണ് യോഹന്നാനിൽ നിറവേറാൻ പോകുന്നതെന്ന് ഇന്ന് നമ്മൾ വായിച്ച് കേൾക്കുന്ന സുവിശേഷ ഭാഗത്തിൽ സക്കറിയായോട് ദൈവം ഓർസലേം ദേവാലയത്തിൽ വെച്ച് പറയുന്നുമുണ്ട് ഗബ്രിയേൽ ദൂതനിലൂടെ. സക്കറിയായ്ക്കും സക്കറിയ ഏലീശ്വമാർ യഥാർത്ഥത്തിൽ അബ്രാഹത്തിന്റെ അതേ ശൈലിയിൽ തന്നെ, അബ്രാഹത്തിന്റെയും സാറായുടെയും ശൈലിയിലുള്ള ജീവിതമായിരുന്നു. നീതിമാന്മാരായിരുന്നു, ദൈവത്തിന്റെ വഴിയെ നടന്നിരുന്നവരാണ്, പ്രമാണങ്ങൾ പാലിച്ചിരുന്നവരാണ്, കൽപ്പനകൾ അന്യൂനം ജീവിച്ചിരുന്നവരാണ് അവർ. എങ്കിലും അവർക്ക് മക്കളില്ലായിരുന്നു. അബ്രാഹം സാറായും പോലെ വാർദ്ധക്യത്തിൽ ഇതാ ദൈവം അബ്രാഹത്തിനും സാറായ്ക്കും ഇസഹാക്കിനും നൽകിയതുപോലെ ഇവിടെ ഇതാ ഏലീശ്വായ്ക്കും സക്കറിയായ്ക്കും കുഞ്ഞിനെ നൽകുന്നു, യോഹന്നാന് നൽകുന്നു. അവരുടെ പേരിന്റെ അർത്ഥം തന്നെ ഈ രക്ഷാകര പദ്ധതി മുഴുവന്റെയും ഒരു ഒരു സംഗ്രഹം അവിടെയുണ്ട്. സക്കറായ എന്ന പേരിന്റെ അർത്ഥം ദൈവം അനുസ്മരിക്കുന്നുവെന്നാണ്. Yahweh remembers, Yahweh has remembered. ദൈവം അനുസ്മരിക്കുന്നു, കർത്താവ് അനുസ്മരിക്കുന്നു. കർത്താവ് എന്താണ് അനുസ്മരിക്കുന്നത്? പൂർവികരോട് തൻ താൻ ചെയ്തിരുന്ന വാഗ്ദാനമാണ്. മറിയം തന്റെ സ്തോത്രഗീതത്തിൽ ഒന്നാം ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം അൻപത്തിനാലും അൻപത്തഞ്ചും വാക്യങ്ങൾ പറയുന്നത് പോലെ നമ്മുടെ പൂർവ്വപിതാക്കന്മാരോട് ചെയ്തിരുന്ന, അബ്രാഹം മുതലുള്ള പൂർവ്വപിതാക്കന്മാരോട് ചെയ്തിരുന്ന ആ വാഗ്ദാനം, ആ ഉടമ്പടി ദൈവം അനുസ്മരിച്ചതിന്റെ ഫലമായിട്ടാണ് തന്റെ ദാസനായ ഇസ്രായേലിനെ ഇപ്പോൾ രക്ഷകനായ മിശിഹായെ അയച്ചുകൊണ്ട് സഹായിക്കുന്നതെന്ന് മറിയം പറയുന്നുണ്ട്. ഒന്നാം അധ്യായത്തിൽ തന്നെ ലൂക്കായുടെ സുവിശേഷം അറുപത്തി എഴുപത് മുതൽ എഴുപത്തഞ്ച് വരെയുള്ള വാക്യങ്ങളിൽ സക്കറിയ പുരോഹിതനും ഇതേ കാര്യം തന്നെ പറയുന്നുണ്ട്. ദൈവം പൂർവ്വകാലങ്ങൾ ചെയ്ത ആ വാഗ്ദാനം, ആ ഉടമ്പടി, ആ പ്രതിജ്ഞ, ആ അതെങ്ങനെയാണ് ദൈവം നിറവേറ്റിയത്? തന്റെ രക്ഷകനായ പുത്രനെ അയച്ചുകൊണ്ട്, രക്ഷകനായിട്ട് അയച്ചുകൊണ്ട് ദാവീദിന്റെ ഭവനത്തിൽ നമുക്ക് രക്ഷയുടെ കൊമ്പ് ഉയർത്തിക്കൊണ്ട് എന്ന് വ്യക്തമാക്കുന്നുണ്ട്. അപ്പോൾ ദൈവം അനുസ്മരിച്ചത് ഉടമ്പടിയാണ്, പൂർവ്വപിതാക്കന്മാർക്ക് നൽകിയ മിശിഹായെക്കുറിച്ചുള്ള ഉടമ്പടിയാണ്. അതാണ് സക്കറായ എന്ന വാക്കിന്റെ അർത്ഥം. എലിസബത്ത് എന്ന പേരിന്റെ അർത്ഥം ഏൽ ഷേബോ ഷാബ എന്നാണ്. ഷാബ എന്ന ഹീബ്രു പദത്തിന് ഉടമ്പടി എന്നും പ്രതിജ്ഞ എന്നുമെല്ലാം അർത്ഥമുണ്ട്. ഏൽ ദൈവമാണ്. ഏൽ ഷാബ എന്ന് പറഞ്ഞാൽ ദൈവ my God is my oath, God has sworn. ദൈവം പ്രതിജ്ഞ എടുത്തിരിക്കുന്നു, ദൈവം ഉടമ്പടി ചെയ്തിരിക്കുന്നു, ദൈവം വാഗ്ദാനം ചെയ്തിരിക്കുന്നു എന്നെല്ലാം അർത്ഥം. അപ്പോൾ ദൈവം ചെയ്ത വാഗ്ദാനം, അതാണല്ലോ ദൈവം വാഗ്ദാനത്തിന്റെ ഉടമ്പടിയുടെ ദൈവമാണ് എന്ന് എലിസബത്ത് സൂചിപ്പിക്കുമ്പോൾ ഈ ഉടമ്പടിയെ ദൈവം അനുസ്മരിച്ചു എന്നാണ് സക്കറായ എന്ന പേരിന്റെ അർത്ഥം. അപ്പോൾ ഇത് രണ്ടും കൂടെ സംയോജിക്കുമ്പോൾ ഈ ഭാര്യാഭർത്താക്കന്മാരുടെ, സക്രിയ എലിസബത്തുമാരുടെ ബന്ധത്തിൽ, ഭാര്യാഭർത്തൃ ബന്ധത്തിൽ ജനിക്കുന്ന കുഞ്ഞിന്റെ പേരോ Yohannan. Yohannan means Yahweh is merciful.
യോ എന്നുള്ളത് യാഹ്വയുടെ ആദ്യ ഭാഗമാണ് സൂചിപ്പിക്കുന്നത്. ഹനാൻ എന്ന ഗ്രീക്ക് മൂലത്തിനർത്ഥം കാരുണ്യവാൻ, കൃപാനിധി, ദയാലു എന്നൊക്കെയാണ്. അപ്പം ദൈവം കാരുണ്യം ആണ്. ദൈവത്തിൻ്റെ കാരുണ്യം മനുഷ്യനായി അവതരിക്കാൻ പോകുന്നതിന് മുന്നോടിയായിട്ടാണല്ലോ യോഹന്നാൻ മാംദാന വന്നത്. അപ്പോൾ സക്കറായ ദൈവം അനുസ്മരിക്കുന്നു. എന്താണ് അനുസ്മരിക്കുന്നത്? എലിസബത്താണ്, ഏൽ ഷാബായാണ്, അവിടുത്തെ വാഗ്ദാനമാണ്, ഉടമ്പടിയാണ് അനുസ്മരിക്കുന്നത്. ഫലമോ ദൈവം കരുണയായിട്ട് അവതരിക്കുന്നു. അതാണ് മനുഷ്യനായി അവതരിച്ച ഈശോയിൽ. അതാണ് നമ്മുടെ മംഗളവാർത്ത. അതാണ് നമ്മൾ ഈ കാലത്ത് അനുസ്മരിക്കുന്നതും ആഘോഷിക്കുന്നതുമെല്ലാം. അപ്പോൾ ഈ ആദ്യത്തെ ഞായറാഴ്ച തന്നെ ഈ മിശിഹാ രഹസ്യത്തിലേക്ക് യോഹന്നാൻ മാംദാനായുടെ ജനനത്തെക്കുറിച്ചുള്ള അറിയിപ്പ് നമ്മൾ വായിക്കുമ്പോൾ, കേൾക്കുമ്പോൾ ഈ മിശിഹാ രഹസ്യത്തിലേക്ക് നമ്മെ ഉൾച്ചേർക്കുകയാണ് ചെയ്യുന്നത്. ഈ മംഗളവാർത്തക്കാലത്തിൻ്റെ ആദ്യ ഞായറാഴ്ച മുതൽ നമ്മൾ തേഡോറിൻ്റെ അനാഫറയാണ് ചെല്ലുന്നത്. തേഡോറിൻ്റെ അനാഫറയിൽ അനാഫറയുടെ ആദ്യ ഭാഗത്ത് തന്നെ ബലിപീഠ പ്രവേശനത്തിൻ്റെ ആദ്യ പ്രവേശനം തൊട്ട് പിന്നാലെയുള്ള പ്രാർത്ഥനയിൽ കാർമികൻ പ്രാർത്ഥിക്കുന്നുണ്ട്, എപ്രകാരമാണ് അങ്ങയുടെ സ്നേഹത്തിന് അങ്ങയുടെ പ്രിയപുത്രൻ മനുഷ്യനായി അവതരിച്ച് നമ്മുടെ രക്ഷ സാധിച്ചത്. മഹാരഹസ്യങ്ങളെ സമീപിക്ക അറിയുന്നതിനും സമീപിക്കുന്നതിനും പൂർത്തീകരിക്കുന്നതിനും സ്വീകരിക്കുന്നതിനും അവയോട് ഏകീഭവിക്കുന്നതിനും ഞങ്ങളെ യോഗ്യരാക്കിയെന്നാണ് പുരോഹിതൻ സമൂഹം മുഴുവൻ പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ ഈ മിശിഹാ രഹസ്യങ്ങളെ അറിയുന്നതിന്, സമീപിക്കുന്നതിന്, ഇപ്പം നമ്മൾ ഈ സമീപിക്കുകയാണ് ചെയ്യുന്നത് ദിവ്യരഹസ്യങ്ങളെ പരിശുദ്ധ കുർബാനയിൽ, അവയെ സ്വീകരിക്കുന്നതിന്, പൂർത്തീകരിക്കുന്നതിന്, സ്വീകരിക്കുന്നതിന്, അതിൻ്റെ എല്ലാ ഫലമായി അവയോട് താതാത്മ്യപ്പെടുന്നതിന്. പരിശുദ്ധ കുർബാന സ്വീകരണത്തിൽ സംഭവിക്കുന്നത് അതാണ്. ഏകീഭവിക്കലാണ്, ഐഡന്റിഫിക്കേഷനാണ്, താതാത്മ്യപ്പെടലാണ്. അതിന് അയോഗ്യരായ ഞങ്ങളെ യോഗ്യരാക്കി എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ കുർബാന ആരംഭിക്കുന്നത് തന്നെ. അപ്പോൾ നമുക്ക് ഈ വിശ്വാസ ബോധ്യങ്ങളോടെ ആരാധനാ മത്സരത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. പുതിയ വത്സരത്തിൻ്റെ മംഗളങ്ങൾ എല്ലാവർക്കും ആശംസിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.